നമസ്കാരം. സ്വർണ്ണക്കിണറിന്റെ ചരിത്രം ആരംഭിക്കുന്നത് വിജയനഗര രാജാക്കന്മാരുടെ കാലത്താണ്. വിജയനഗര രാജാവായ കൃഷ്ണദേവരായർ തന്റെ ഭക്തിയുടെ പ്രതീകമായാണത്രേ സ്വർണ്ണക്കിണർ നിർമ്മിക്കുന്നത്. എന്നാൽ പിന്നീട് ഇതിനെക്കുറിച്ച് വിവരങ്ങൾ ഒന്നും ഇല്ലായിരുന്നു. തിരുമലയെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് ഇതിന്റെ ചരിത്രം അല്പം അറിഞ്ഞിരിക്കണം. രാജഭരണകാലത്ത് തന്നെ ഇവിടുത്തെ സ്വർണ്ണക്കിണർ അടച്ചുപൂട്ടി എന്നാണ് വിശ്വാസം. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ സ്വർണത്തിൽ പൊതിഞ്ഞ ഒരു കിണറായിരുന്നു അത്രേ അത്. കുറെ കാലത്തോളം ക്ഷേത്രത്തിലെ ആചാരങ്ങൾക്കും കർമ്മങ്ങൾക്കുമായി ഈ കിണറിൽ നിന്നും വെള്ളം ശേഖരിച്ചിരുന്നു അത്രേ. പിന്നീട് കുറെ കാലത്തിനു ശേഷം ഇതിന്റെ വിവരങ്ങളൊന്നും ഇല്ലായിരുന്നു. പതുക്കെ മറിഞ്ഞ് ഇതിനു പകരം മറ്റൊരു കിണർ ഉപയോഗിക്കാൻ തുടങ്ങി. എന്നാൽ പിന്നീട് ജലം മലിനമാണോ എന്ന സംശയത്തെ തുടർന്ന് ഇത് ഒഴിവാക്കുകയായിരുന്നു. എന്നാൽ പിന്നീട് രണ്ടായിരത്തി ഏഴിൽ ഇത് പിന്നെയും ഉപയോഗിക്കാൻ തുടങ്ങി. വിഷ്ണുവിനെ വെങ്കിടേശ്വര രൂപത്തിൽ ആരാധിക്കുന്ന ഇവിടം ഇന്ത്യയിലെ ഏറ്റവും പൗരാണികമായ ക്ഷേത്രങ്ങളിൽ ഒന്നാണത്രേ. ബാലാജി, ഗോവിന്ദ, ശ്രീനിവാസ തുടങ്ങിയ പേരുകളിലും വെങ്കിടേശ്വരൻ ഇവിടെ അറിയപ്പെടുന്നുണ്ട്. വൈകുണ്ഠ മാസത്തിലെ ഏകാദശിയാണ് ഇവിടുത്തെ ഏറ്റവും പുണ്യ ദിവസമായി കണക്കാക്കുന്നത്. അന്ന് ക്ഷേത്രത്തിലെത്തി പ്രാർത്ഥിക്കുന്നവർക്ക് പാപമോചനവും മോക്ഷഭാഗ്യവും ലഭിക്കുമെന്നാണ് വിശ്വാസം. അന്നേ ദിവസമാണ് ഇവിടെ ഏറ്റവും അധികം തിരക്ക് അനുഭവപ്പെടുന്നത്. ഐതിഹ്യമനുസരിച്ച് ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്ന മുടി മുഴുവനും ഗന്ധർവ രാജകുമാരിയായ നീലാദേവിക്കുള്ളതാണത്രേ. ഒരിക്കൽ ബാലാജിയുടെ തല ഒരു ആട്ടിടയനുമായി കൂട്ടിയിടിക്കുകയുണ്ടായി. ഇടിയുടെ ആഘാതത്തിൽ ബാലാജിയുടെ തലയുടെ ഒരു ചെറിയ ഭാഗത്തെ മുടി നഷ്ടപ്പെട്ടു. ഇത് കണ്ട ഗന്ധർവ രാജകുമാരിയായ നീലാദേവി തന്റെ മുടിയുടെ ഭാഗം മുറിച്ചെടുത്ത് മാന്ത്രിക ശക്തിയാൽ ബാലാജിയുടെ തലയിൽ വെച്ചുകൊടുത്തു. ദേവിയുടെ ത്യാഗത്തിൽ സംപ്രീതനായി ബാലാജി ദേവിക്ക് ഒരു വാക്കുകൊടുത്തു. ഇവിടെ എത്തുന്ന തന്റെ ഭക്തർ തലമുണ്ടനം ചെയ്യുന്നുവെന്നും നീലാദേവിയായിരിക്കും അതിന്റെ അവകാശി എന്നുമായിരുന്നു അത്. ഇവിടുത്തെ ഏഴ് കുന്നുകളിലൊന്നിന്റെ പേര് നീലാദ്രി എന്നാണ്. ആയിരക്കണക്കിന് വർഷങ്ങളായി കെടാതെ കത്തിക്കൊണ്ടിരിക്കുന്ന വിളക്കുമാണ് ഇവിടുത്തെ മറ്റൊരാകർഷണം. വിഗ്രഹത്തിന് മുന്നിലാണ് ഈ അത്ഭുത കാഴ്ചയുള്ളത്. തിരുമലയിലെ ഭഗവാൻ വിഷ്ണു ആണെങ്കിലും മുരുകനാണെന്നാണ് യഥാർത്ഥത്തിൽ ഇവിടുത്തെ പ്രതിഷ്ഠ എന്ന് വിശ്വസിക്കുന്നവർ ധാരാളമുണ്ട്. പണ്ട് തിരുമല ക്ഷേത്രം ഒരു മുരുകൻ ക്ഷേത്രമായിരുന്നുവെന്നും പിന്നീട് അത് ബാലാജിയാക്കി മാറ്റിയെന്നുമാണ് പറയപ്പെടുന്നത്. മുരുകനെ ആരാധിക്കുന്നവരുടെ കണ്ടെത്തലുകൾ പ്രകാരം ഇവിടെ വിഷ്ണു പ്രതിഷ്ഠ നിലനിൽക്കുന്നത് മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ടാണത്രേ.